നമസ്കാരം. സീനിയർ സിറ്റിസൺ സ്വത്ത് കൈമാറ്റം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് അടുത്ത കാലത്ത് വന്ന സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിരുന്നു. അതിൽ നിരുപാധികം മക്കൾക്ക് കൈമാറിയ സ്വത്തുക്കൾ പിന്നീട് കൈമാറ്റം അസാധുവാക്കി തിരികെ എടുക്കാൻ നിയമതടസ്സമുണ്ടെന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. മുതിർന്ന പൗരന്മാർ തങ്ങളുടെ സ്വത്ത് നഷ്ടപ്പെടുന്നതുമായി ബന്ധപ്പെട്ട വലിയ ആശങ്ക പങ്കുവച്ചിരുന്നു. ഇങ്ങനെ ആശങ്കപ്പെടേണ്ട യാതൊരു സാഹചര്യവും നിലവിലില്ല. സീനിയേഴ്സിന്റെ സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിന് പരിപൂർണമായ സംരക്ഷണം നിയമം ഉറപ്പു നൽകുന്നുണ്ട്. ഇതിന്റെ വിവിധ വശങ്ങളാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. This is Legal Prism, Law Made Easy. നമ്മുടെ ജീവിതത്തിന് പ്രധാനമായും നാല് ഘട്ടങ്ങളാണുള്ളത്: ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം. എന്നാൽ നിയമം നമ്മുടെ ജീവിതത്തിന്റെ രണ്ട് ഘട്ടങ്ങൾ മാത്രമേ ഐഡന്റിഫൈ ചെയ്യുന്നുള്ളൂ: മൈനർ ആൻഡ് മേജർ. പ്രായത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിയമം ഇങ്ങനെ തരംതിരിക്കുന്നത്. ബാല്യവും കൗമാരവും ചേർന്നതാണ് മൈനർ കാലം. ഈ മൈനർ കാലത്ത് ചെയ്യുന്ന കരാറുകൾക്കൊന്നും നിയമസാധുത ഉണ്ടായിരിക്കുന്നതല്ല. മൈനർ കാലം കഴിയുന്നതോടുകൂടി മേജർ കാലഘട്ടമാണ്. ഇത് ജീവിതാന്ത്യം വരെ നീളുന്നു. ഈ കാലത്ത് മൈനർക്ക് ചെയ്യാൻ കഴിയാത്ത പല നിയമപരമായ കാര്യങ്ങളും മേജർക്ക് ചെയ്യാൻ അവകാശം ലഭിക്കുന്നുണ്ട്. മേജറായ ഒരാൾക്ക് കരാറുകളിൽ ഏർപ്പെടാനുള്ള കപ്പാസിറ്റി കൈവരുന്നു. അതുപോലെ രാഷ്ട്രത്തിന്റെ ഭാഗധേയം നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കാളിയാകാൻ കഴിയുന്നു. ഈ മേജർ കാലഘട്ടത്ത് നമ്മൾ അഡൾട്ട് എന്നുകൂടി അറിയപ്പെടുന്നു. സർക്കാരിന്റെ സാമൂഹിക നീതി വകുപ്പ് അഡൾട്ടിനെ വീണ്ടും രണ്ടായി തരംതിരിക്കുന്നു: സാധാരണ അഡൾട്ട്, സീനിയർ അഡൾട്ട്. 60 വയസ്സ് കഴിഞ്ഞ പൗരന്മാരെ സീനിയർ സിറ്റിസൺ എന്നാണ് രാഷ്ട്രം അഭിസംബോധന ചെയ്യുന്നത്. എല്ലാ പൗരന്മാരും രാഷ്ട്രത്തിന്റെ സമ്പത്താണ്. ഇതിൽ മുതിർന്ന പൗരന്മാർക്ക് കൂടുതൽ സംരക്ഷണം വേണമെന്ന് സ്റ്റേറ്റ് കരുതുന്നു. അതിനായി നിരവധി ആനുകൂല്യങ്ങളും പദ്ധതികളും സ്റ്റേറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുതിർന്ന പൗരന്മാരുടെ സാമ്പത്തിക സുരക്ഷിതത്വം, ആരോഗ്യരക്ഷ, അടിയന്തര സഹായം, പുനരധിവാസം എന്നിവ മുൻനിർത്തി നിരവധി സ്കീമുകൾ സ്റ്റേറ്റ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുണ്ട്. ഇതിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനായി സീനിയർ സിറ്റിസൺസ് കാർഡ് നൽകുന്നതിനും സർക്കാർ തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. മുതിർന്ന പൗരന്മാരുടെ സാമ്പത്തിക സുരക്ഷ മുൻനിർത്തി പെൻഷൻ നൽകണമെന്നത് ഭരണഘടനയിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഇത് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഷെയർ ചെയ്താണ് നടപ്പിലാക്കി വരുന്നത്. സീനിയർ സിറ്റിസൺസിനു വേണ്ടി പ്രത്യേക ഡെപ്പോസിറ്റ് സ്കീമുകൾ, ഇൻഷുറൻസ് സ്കീമുകളൊക്കെ സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ആരോഗ്യരക്ഷയ്ക്ക് വിവിധ ആരോഗ്യ സുരക്ഷാ ഇൻഷുറൻസ് പദ്ധതികൾ, ട്രെയിനിലും മറ്റും യാത്ര ചെയ്യാൻ ടിക്കറ്റ് നിരക്കിൽ ഇളവുകൾ, റിസർവേഷൻ സീറ്റുകൾ, പുനരധിവാസത്തിന് താമസ വീടുകൾ, ഡേ കെയർ സെന്ററുകൾ, പുനരധിവാസ കേന്ദ്രങ്ങൾ, അടിയന്തരഘട്ട സഹായം നൽകാൻ ഹെൽപ്പ് ലൈനുകൾ, മെയിന്റനൻസ് ഉറപ്പുവരുത്താൻ റിവേഴ്സ് മോർട്ട്ഗേജ് പദ്ധതികൾ, മക്കളിൽ നിന്നും മെയിന്റനൻസിനുള്ള അവകാശം ഉറപ്പുവരുത്താൻ മെയിന്റനൻസ് ട്രിബ്യൂണലുകൾ, ഭക്ഷ്യധാന്യങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്താൻ ഭക്ഷ്യസുരക്ഷാ പദ്ധതികൾ, നിക്ഷേപങ്ങൾക്ക് മുന്തിയ പലിശ നിരക്കുകൾ, ആശുപത്രികളിൽ പ്രത്യേക ചികിത്സാ സൗകര്യങ്ങൾ, ചികിത്സയ്ക്ക് മുൻഗണന, ആദായ നികുതി നൽകുന്നതിൽ ഇളവുകൾ, കലാകായിക സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്കുള്ള അവാർഡുകൾ, ഇങ്ങനെ മുതിർന്ന പൗരന്മാരുടെ ലൈഫ് കൂടുതൽ ബ്യൂട്ടിഫുൾ ആക്കുന്നതിന് നിരവധി നൂതന പദ്ധതികൾ സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നുണ്ട്. ഇതിന്റെ വിശദാംശങ്ങൾ മറ്റൊരു വീഡിയോയിൽ പങ്കുവയ്ക്കാം. മുതിർന്ന പൗരന്മാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടത് സ്റ്റേറ്റിന്റെ കടമയാണ്. ഇതൊരു ഔദാര്യമല്ല, അടിസ്ഥാനപരമായ മനുഷ്യാവകാശമായാണ് നിയമം ഇതിനെ കാണുന്നത്. മുതിർന്ന പൗരന്മാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനാവശ്യമായ പദ്ധതി തയ്യാറാക്കി നടപ്പിലാക്കേണ്ടത് അതാത് സംസ്ഥാന സർക്കാരുകളുടെ കടമയാണ്. ഇത് സെൻട്രൽ ആക്ടിൽ പറയുന്നു. ഇതിനായി നമ്മുടെ സംസ്ഥാന സർക്കാർ കൃത്യമായ ഒരു പ്രവർത്തന പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളാണ് ഇനി പറയുന്നത്. സീനിയേഴ്സിന്റെ ജീവന് മാത്രമല്ല സ്വത്തിനും പരിപൂർണമായ സുരക്ഷിതത്വം ഉറപ്പാക്കപ്പെടുന്നു. ലൈഫിനുള്ള സംരക്ഷണം എന്ന് പറയുമ്പോൾ അന്തസ്സായി ജീവിക്കാനുള്ള അവകാശം സംരക്ഷിച്ചു നൽകുന്നതാണ്. ഇത് മനുഷ്യാവകാശങ്ങളുടെ ഭാഗമാണ്. ഇതിനോടൊപ്പം തന്നെ സ്വത്തിന്റെ സംരക്ഷണവും ഉറപ്പു നൽകപ്പെടുന്നു. സ്റ്റേറ്റിനു വേണ്ടി ഇത് ഉറപ്പുവരുത്തേണ്ട അതോറിറ്റി ആരാണ്? ഇത് ഉറപ്പുവരുത്തേണ്ടത് ഓരോ ജില്ലയിലെയും ജില്ലാ മാജിസ്ട്രേറ്റിന്റെ കർത്തവ്യമാണ്. ജില്ലാ മാജിസ്ട്രേറ്റ് എന്ന് പറയുമ്പോൾ ജില്ലാ കളക്ടർ ആണെന്ന് നമുക്കറിയാം. സംസ്ഥാനത്തെ പോലീസ് സംവിധാനം ഉപയോഗിച്ചാണ് ജില്ലാ മാജിസ്ട്രേറ്റ് ഇത് നടപ്പിലാക്കുന്നത്. മുതിർന്ന പൗരന്മാരുടെ ജീവന്റെയും സ്വത്തിന്റെയും സംരക്ഷണം നടപ്പിൽ വരുത്തുന്നത് പോലീസാണ്. മുതിർന്ന പൗരന്മാരുടെ സ്വത്തിലേക്ക് അതിർത്തി ലംഘിച്ച ആരെങ്കിലും കടന്നു കയറിയാൽ ഉടനടി അത് തടയേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. വസ്തുവിന്റെ അതിർത്തി നഷ്ടപ്പെടുത്തിയാലും വസ്തുവിൽ അതിക്രമിച്ചു കടന്ന് ദോഷം വരുത്തിയാലും മറ്റ് പ്രോപ്പർട്ടികൾ തട്ടിയെടുക്കുന്നതിന് ശ്രമിച്ചാലും പോലീസ് അത് തടയേണ്ടതാണ്. ഇത് പോലീസ് നടത്തുന്ന പ്രിവന്റീവ് ആക്ഷന്റെ ഭാഗമാണ്. അതുകൊണ്ട് കാലഹരണപ്പെട്ട കയ്യേറ്റങ്ങളൊന്നും പോലീസിന് നിയന്ത്രിക്കാനാകില്ല. അത്തരം കാര്യങ്ങൾ സിവിൽ കോടതി വഴി പരിഹാരം കാണേണ്ടതാണ്. സ്വത്തിന്റെ സംരക്ഷണം പ്രിവന്റീവ് ആക്ഷന്റെ ഭാഗമായി നടത്തുന്നതാകയാൽ എല്ലാ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു പോലീസ് ഓഫീസർ മുതിർന്ന പൗരനെ ഇടയ്ക്കിടയ്ക്ക് സന്ദർശിച്ച് സ്വത്തിന്റെ സംരക്ഷണം ഉറപ്പുവരുത്തണം. മാസത്തിലൊരിക്കലെങ്കിലും ഇപ്രകാരം സന്ദർശനം നടത്തിയിരിക്കണം. ഇതിനായി ഓരോ സ്റ്റേഷൻ പരിധിയിലും താമസിക്കുന്ന മുതിർന്ന പൗരന്മാരുടെ ലിസ്റ്റ് തയ്യാറാക്കി പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. ഒറ്റയ്ക്ക് താമസിക്കുന്ന മുതിർന്ന പൗരന്മാരുടെ പ്രത്യേക ലിസ്റ്റ് കൂടി തയ്യാറാക്കേണ്ടതാണ്. ഈ ലിസ്റ്റുകൾ പ്രകാരമാണ് ഭവന സന്ദർശനം നടത്തേണ്ടത്. ഇപ്രകാരം സന്ദർശനം നടത്തുമ്പോൾ സീനിയേഴ്സിന് പരാതിയുണ്ടെങ്കിൽ അത് എഴുതിയെടുത്ത് സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് കൈമാറേണ്ടതാണ്. സ്റ്റേഷൻ ഹൗസ് ഓഫീസർ പരാതിയിന്മേൽ സത്വരമായി നടപടി സ്വീകരിക്കേണ്ടതാണ്. ഇങ്ങനെ ചെയ്യുന്നില്ല എങ്കിൽ സ്ഥലത്തെ ജില്ലാ പോലീസ് സൂപ്രണ്ടിനോട് മുതിർന്ന പൗരന് പരാതിപ്പെടാവുന്നതാണ്. ഓരോ ജില്ലയിലെയും പോലീസ് സൂപ്രണ്ട് സീനിയർ സിറ്റിസന്റെ സ്വത്ത് സംരക്ഷിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചതായി ഉറപ്പുവരുത്തിയിരിക്കേണ്ടതാണ്. നഗരപ്രദേശത്ത് പോലീസ് കമ്മീഷണറാണ് ഈ ചുമതലകൾ നിർവഹിക്കുന്നത്. പോലീസ് സ്റ്റേഷനിൽ നിന്നും മുതിർന്ന പൗരന്റെ സ്വത്തിന് മതിയായ സംരക്ഷണം കിട്ടുന്നില്ലെങ്കിൽ സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഇതിനെക്കുറിച്ച് പരാതി നൽകാവുന്നതാണ്. നഗരപ്രദേശങ്ങളല്ലാത്ത സ്ഥലങ്ങളിൽ ജില്ലാ പോലീസ് സൂപ്രണ്ടാണ് ഇത് മോണിറ്റർ ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ. ഭവന സന്ദർശന സമയത്ത് ഒരു സാമൂഹ്യ പ്രവർത്തകന്റെയോ സന്നദ്ധ പ്രവർത്തകന്റെയോ സാന്നിധ്യം കൂടി ഭവന സന്ദർശനം നടത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഉറപ്പാക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ എല്ലാവരും നിയമം ആഗ്രഹിക്കുന്ന തരത്തിൽ പ്രൊഫഷണൽ അല്ല എന്നാണ് നിയമം വിലയിരുത്തുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും മോശമായ പെരുമാറ്റം സീനിയേഴ്സിന് ഉണ്ടായേക്കാം. അതുപോലെ മറ്റൊരു കാര്യം, മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണത്തിനായി കെയർ ടേക്കർ, സെർവൻസ് എന്നിവരെ ഏർപ്പെടുത്താറുണ്ട്. ഇവരുടെ മുൻകാല സ്വഭാവത്തെക്കുറിച്ച് മുതിർന്ന പൗരൻ അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടാൽ അവരുടെ പൂർവ്വവൃത്താന്തം പോലീസ് അന്വേഷിക്കേണ്ടതാണ്. വികസിത രാജ്യങ്ങളിലേതുപോലെയാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. വികസിത രാജ്യങ്ങളിൽ മുതിർന്ന പൗരന്റെ പരിപൂർണ സംരക്ഷണം സർക്കാരിനാണ്. ഇത് വിഭാവനം ചെയ്ത രീതിയിൽ നടപ്പിലാക്കാൻ തക്ക പോലീസ് സംവിധാനം നമുക്കില്ല എന്നതാണ് വാസ്തവം. വിരലിലെണ്ണാവുന്ന പോലീസുകാരാണ് ഓരോ സ്റ്റേഷനിലും ഉള്ളത്. അവർക്കാണെങ്കിൽ പിടിപ്പത് പണിയുമുണ്ട്. നമ്മുടെ രാജ്യത്ത് 34.7 കോടി മുതിർന്ന പൗരന്മാരാണ് ഇപ്പോഴുള്ളത്. അതിനാൽ ഈ ഭവന സന്ദർശന പദ്ധതി എത്രത്തോളം പ്രായോഗികമാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതിനാൽ റെസിഡൻസ് അസോസിയേഷനുകളുമായി സഹകരിച്ച് ജനമൈത്രി പോലീസിംഗാണ് ഇപ്പോൾ നമ്മൾ നടത്തിവരുന്നത്. മുതിർന്ന പൗരന്മാരുടെ പ്രശ്നങ്ങൾ റെസിഡൻസ് അസോസിയേഷനുകൾ വഴി പോലീസിനെ അറിയിച്ചാൽ കാലതാമസം കൂടാതെ സേവനം ലഭ്യമാക്കുന്നതാണ്. ഇങ്ങനെ നടപടികൾ സ്വീകരിച്ചത് സംബന്ധിച്ച പുരോഗതി ഓരോ 3 മാസത്തിലും മുതിർന്ന പൗരന്മാരുടെ ജില്ലാ കമ്മിറ്റി പരിശോധിക്കുന്നതാണ്. മുതിർന്ന പൗരന്റെ താൽപര്യത്തിനെതിരായി അദ്ദേഹത്തിന്റെ സ്വത്ത് ബലപ്രയോഗത്തിലൂടെയോ ചതിയിലൂടെയോ തട്ടിയെടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് ഉടനെ പോലീസിനെ അറിയിക്കേണ്ടതും അത് തടയേണ്ടത് പോലീസിന്റെ കർത്തവ്യവുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. എന്നാൽ വസ്തുവകകൾ സ്വമനസാലെ എഴുതി നൽകിയ ശേഷം ബലപ്രയോഗത്തിലൂടെ തട്ടിയെടുത്തു എന്ന് പറയാനാകില്ല. വിലയാധാരമായോ പ്രതിഫലം വാങ്ങിയോ കൈമാറിയ വസ്തുക്കളും തിരികെ എടുക്കാനാകില്ല. എന്നാൽ മുതിർന്ന പൗരന്റെ മെയിന്റനൻസുമായി ബന്ധപ്പെട്ട് കരാർ അടിസ്ഥാനത്തിൽ നൽകിയ പ്രോപ്പർട്ടി കരാർ ലംഘനമുണ്ടായാൽ ട്രാൻസാക്ഷൻ റദ്ദ് ചെയ്ത് തിരികെ എടുക്കാൻ മെയിന്റനൻസ് ആക്ട് പ്രകാരം ട്രിബ്യൂണൽ വഴി സാധിക്കുന്നതാണ്. ശരിക്കും ആധാരം റദ്ദ് ചെയ്യുന്നത് സിവിൽ കോടതികളുടെ അധികാരമാണ്. എന്നാൽ സിവിൽ കോടതി വഴി നടപടികളുമായി മുന്നോട്ടു പോകുന്നത് കാലതാമസത്തിനും സാമ്പത്തിക നഷ്ടത്തിനും ഇടയാക്കും. അതിനാലാണ് മുതിർന്ന പൗരന്റെ താൽപര്യം മുൻനിർത്തി പെരംറ്ററിയായി ആധാരം റദ്ദ് ചെയ്യുന്നതിനുള്ള അധികാരം 2007 ആക്ടിൽ നൽകിയിരിക്കുന്നത്. ഇങ്ങനെ ആധാരം റദ്ദ് ചെയ്തതുവഴി പ്രയാസം നേരിടുന്നവർക്ക് ഹൈക്കോടതിയെ സമീപിക്കാൻ മാത്രമേ അവകാശമുള്ളൂ. സെക്ഷൻ 329 അതിക്രമിച്ചു കടക്കുന്നതിനെക്കുറിച്ച് പറയുന്നത്. ഒരു മുതിർന്ന പൗരന്റെ സ്വത്തിലേക്കോ വസ്തുവകകളിലേക്കോ ഒരാൾ അനുവാദമില്ലാതെ കടക്കുമ്പോൾ അയാൾക്ക് മുതിർന്ന പൗരനെ ദോഷപ്പെടുത്തണമെന്നോ അസഹ്യപ്പെടുത്തണമെന്നോ അപകീർത്തിപ്പെടുത്തണമെന്നോ വസ്തുവകകൾ കൈക്കലാക്കണമെന്നോ ചേതോവികാരം ഉണ്ട് എന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ അത് ക്രിമിനൽ കുറ്റമായി തീരും. വസ്തുവിന്റെ അതിർത്തി കല്ലുകൾ പിഴുതുമാറ്റിയാലും അത് കുറ്റമായി തീരും. ശരിക്കും വസ്തുവിലേക്ക് പ്രവേശിക്കണമെന്നില്ല. പുറത്തു നിന്നുകൊണ്ട് കയ്യോ കാലോ കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികളും അതിക്രമിച്ചു കടക്കലാണ്.
മുതിർന്ന പൗരന്റെ വീട്ടിലേക്കോ ആരാധനാ സ്ഥലത്തേക്കോ പ്രവേശിച്ചാൽ അത് ഹൗസ് ട്രസ്പാസ് എന്ന കൂടുതൽ ഗൗരവമുള്ള കുറ്റമാകും. മുതിർന്ന പൗരന്റെ സ്വത്തിലേക്ക് അയൽക്കാർ കടന്നുകയറിയാൽ ഉടൻ പോലീസിനെയും പോലീസ് സൂപ്രണ്ടിനെയും അറിയിച്ച് അത് തടയേണ്ടതിന്റെ പ്രാധാന്യം ഇപ്പോൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. സ്വത്തിന് മാത്രമല്ല, ക്വാളിറ്റി ഓഫ് ലൈഫ് നിലനിർത്തുന്നതിനും കരുതൽ നടപടികൾ ആവശ്യമാണ്. ശല്യപ്പെടുത്തൽ, അസഹ്യപ്പെടുത്തൽ ഒക്കെ പോലീസ് തടയേണ്ടതാണ്. ഇതിൽ മുതിർന്ന പൗരനു വേണ്ടി അദ്ദേഹത്തിന്റെ ബന്ധുവിനോ അഭ്യുദയകാംക്ഷിക്കോ സന്നദ്ധ പ്രവർത്തകർക്കോ വിവരം പോലീസിന് റിപ്പോർട്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 51A പൗരന്മാർ പാലിക്കേണ്ട ചില കർത്തവ്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതിൽ നമ്മുടെ രാഷ്ട്രം എല്ലാ മണ്ഡലങ്ങളിലും ഉത്കൃഷ്ടത കൈവരിക്കണം എന്ന് പറയുന്നുണ്ട്. അതിനായി ഓരോ പൗരന്മാരുടെയും ശാസ്ത്രീയമായ കാഴ്ചപ്പാടും മാനവികതയും അതുപോലെ അവരുടെ അന്വേഷണത്തിനും സ്വയം പരിഷ്കരണത്തിനുമുള്ള മനോഭാവവും വികസിപ്പിക്കണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. ഇതിലേക്ക് നയിക്കുന്നതിനുള്ള ഒരു എളിയ ശ്രമം എന്ന നിലയ്ക്കാണ് നിയമത്തിലെ പൊതുവായ ചെറിയ ചെറിയ കാര്യങ്ങൾ ഇവിടെ അവതരിപ്പിക്കാൻ ലീഗൽ പ്രിസം ശ്രമിക്കുന്നത്. ഒരറിവും ചെറുതല്ല എന്നാണല്ലോ. ചെറിയ ചെറിയ അറിവുകൾ പുതിയ അന്വേഷണങ്ങളിലേക്ക് നമ്മെ നയിക്കുന്നവയാണ്. അന്വേഷണങ്ങളാണ് മനുഷ്യരാശിയുടെ പുതിയ കണ്ടെത്തലിനും സ്വയം പരിഷ്കരണത്തിനും സഹായകമാകുന്നത്. ഇന്ന് ഒരു അഭ്യർത്ഥനയാണ് ഞാൻ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ വീഡിയോ കൂടുതൽ ഷെയർ ചെയ്യപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ദയവായി ഈ വീഡിയോ ഷെയർ ചെയ്യുമല്ലോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. This is Legal Prism. Thank you.